ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒത്തിരി പേർക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. നമ്മളെ ശരീരത്തിൽ പല അവസ്ഥകളിലായിട്ട് പല പെയിനുകൾ ഉണ്ടാവാറുണ്ട് അല്ലേ? ഒട്ടുമിക്ക കാര്യങ്ങളിലും നമ്മൾ എന്താ ചെയ്യുക, വല്ല പെയിൻ കില്ലറും കുടിക്കും. പക്ഷേ ആ സ്ഥാനത്ത് പെയിൻ കില്ലറൊന്നും കുടിക്കാതെ നമുക്ക് പെയിന് റിലീഫ് ചെയ്യാൻ പറ്റിയ ഒരു പ്രോഡക്റ്റുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. Agaro multi functional tens massager കേട്ടോ ഇത്. ഇനി ഇത് ടെൻസ് എന്നുള്ളതൊരു ഷോർട്ട് കട്ടാണ് കേട്ടോ. ടെൻസിൻ്റെ ഒരു ഫുൾ ഫോം വരുന്നത് ട്രാൻസ്ക്യൂട്ടേനിയസ് ഇലക്ട്രിക്കൽ നെർവ് സ്റ്റിമുലേഷൻ ആണ് കേട്ടോ. ഇതൊരു ഫിസിയോതെറാപ്പി പ്രോഡക്റ്റും കൂടെയാണ്. പേശീവലികൾ കാരണം നമ്മുടെ ശരീരത്തിൽ പല പെയിനുകളും ഉണ്ടാവാറുണ്ട്. എന്താ പറയുക, നമ്മളെ മുട്ടുവേദന, കഴുത്ത് വേദന, ഷോൾഡർ പെയിന്, ലെഗ് പെയിന്, പിന്നെ നമ്മളെ കാലവിടെയും ഇവിടെയൊക്കെ തട്ടിയിട്ടുണ്ടാവുന്ന പെയിനുകൾ, അങ്ങനെ പല രീതിയിൽ നമുക്ക് പെയിനുകൾ ഉണ്ടാവാറുണ്ട് അല്ലേ? അപ്പോൾ ഒട്ടുമിക്കവരും എന്താ ചെയ്യുക, പെട്ടെന്ന് പെയിൻ കില്ലർ കുടിക്കും. അപ്പോൾ അതിന് പകരം ഈ ഒരു പ്രോഡക്റ്റ് നമുക്ക് ഉപയോഗിക്കാമെന്നാണ് പറയുന്നത്. ഒരു പെയിൻ കില്ലറും ഉള്ളിലോട്ട് കുടിക്കാതെ നമ്മളെ നെർവിനെ, അതായത് നമ്മളെ ഒന്ന് സ്റ്റിമുലേറ്റ് ചെയ്തുങ്ങാണ്ട് പെയിന് മാറ്റുന്നതാണ് ഇത്. ഇത് മാർക്കറ്റിൽ വന്നിട്ട് ഒരുപാട് നാളായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിത് ഒത്തിരി പേർക്ക് ഉപകാരപ്പെടുന്നു വിചാരിച്ചിട്ട് ചെയ്യുന്നൊരു വീഡിയോ ആണ്. നമുക്ക് ബാക്ക് പെയിന്, എല്ല് തേയ്മാനം കാരണം ഉണ്ടാവുന്ന പെയിന്, മസിൽസ് പെയിന്, അതുപോലെ തന്നെ ഇടുപ്പ് വേദന, പിന്നെ നീർക്കെട്ട് കാരണം ഉണ്ടാവുന്ന പെയിനുകൾ, അങ്ങനത്തെ പെയിനുകൾ ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് ഇത് വെച്ചുങ്ങാണ്ട് കുറച്ചെടുക്കാം. അല്ലെങ്കിൽ നമുക്ക് പെയിൻ കില്ലറൊന്നും കഴിക്കാതെ തന്നെ പതിയെ ഈ ഒരു മസാജർ ഉപയോഗിച്ചുങ്ങാണ്ട് നമുക്ക് മാറ്റിയെടുക്കാമെന്നാണ് പറയുന്നത്. ഇത് ബോക്സ് ഓപ്പൺ ചെയ്താൽ തന്നെ നമുക്ക് ഫസ്റ്റ് നമ്മുടെ യൂസർ മാനുവലാണ് കിട്ടുന്നത്. ഇതിൻ്റെ മെയിൻ ഫീച്ചേഴ്സ് വരുന്നത് 2 output with 24 modes, അതുപോലെ തന്നെ 20 ലെവൽ ഇൻറ്റൻസിറ്റി, പിന്നെ 20 മിനിറ്റ് ഡീഫോൾട്ട് ടൈമർ ഉണ്ട്. അതുപോലെ തന്നെ 10 മുതൽ 60 മിനിറ്റ് വരെ, അതായത് ഒരു മണിക്കൂർ വരെ നമുക്ക് ഇതിൻ്റെ ടൈം അഡ്ജസ്റ്റബിൾ ആയിട്ട് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ റീചാർജബിൾ ലിഥിയം ബാറ്ററി ആണ്. പിന്നെ ബാറ്ററി കുറഞ്ഞാൽ ബാറ്ററി ഇൻഡിക്കേറ്റർ ഉണ്ട്. അതുപോലെ തന്നെ AC adapter 110 to 240 watts ആണ്. ഇതിൽ 24 മോഡ്സ് വരുന്നുണ്ട് എന്ന് പറഞ്ഞല്ലേ. യൂസർ മാനുവലിൽ 24 മോഡ്സിൻ്റെയും കൃത്യമായിട്ടുള്ള ഒരു എക്സ്പ്ലനേഷനും അവർ കൊടുത്തിട്ടുണ്ട്. പിന്നെ അടുത്തത് ഇതിൻ്റെ ഒരു മെയിൻ യൂണിറ്റ് ആണ് കേട്ടോ. ഒരു ബിഗ് LCD display ആണ് ഇതിന് വരുന്നത്. അതിൻ്റെ അടിയിൽ പല അഡ്ജസ്റ്റ്മെൻറ്റുകളുണ്ട്. അത് ഞാൻ യൂസിങ് മെത്തേഡിൽ കാണിച്ചു തരാം കേട്ടോ. ഇത് കാണുമ്പോൾ ഒരു ചെറിയ പ്രോഡക്റ്റാണ് കേട്ടോ. ഫസ്റ്റ് ഞാൻ വിചാരിച്ചു ഓ ഇതുകൊണ്ടൊക്കെ ഇപ്പോൾ എന്താണെന്നുള്ളത്, പക്ഷെ ഉപയോഗിച്ചപ്പോഴാണ് ഇത് അത്രയും പവറാണെന്ന് മനസ്സിലായത് കേട്ടോ. പിന്നെ ഇതിൻ്റെ അടിയിൽ ഇത് ക്യാരി ചെയ്യാൻ നല്ലൊരു പൗച്ച് കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഇതിൽ ലാർജ് പാഡും മീഡിയം പാഡ്സും സ്മാൾ പാഡ്സും ഉണ്ട്. ഇത് ഇലക്ട്രോഡ്സ് എന്നുള്ളതാണ് പൊതുവേ പറയാറുള്ളത് കേട്ടോ. അതുപോലെ തന്നെ 3 പീസ് വയറുണ്ട്. പിന്നെ ഉള്ളത് USB കേബിളും ആണ്. നമുക്ക് ചാർജ് ചെയ്യാൻ നമുക്ക് ലാപ്ടോപ്പ് ഉപയോഗിച്ചിട്ടോ പവർ ബാങ്ക് ഉപയോഗിച്ചിട്ടോ മൊബൈൽ ചാർജർ ഉപയോഗിച്ചെങ്ങാണ്ടോ ചെയ്യാം. ഇതാണ് ഇതിൻ്റെ വയർ കേട്ടോ. ഇത് നമ്മൾ പാഡൊക്കെ ജസ്റ്റ് കണക്ട് ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ നമ്മുടെ മെയിൻ യൂണിറ്റിലോട്ടും കണക്ട് ചെയ്ത് കൊടുക്കണം. നമുക്ക് ഒരേ സമയം 2 വയർ ഉപയോഗിക്കാം കേട്ടോ. ഇവരെ ഇതിൽ 3 വയറാണ് തന്നിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ പാഡ്സ് അല്ലെങ്കിൽ ഇലക്ട്രോഡ്സ് നമുക്ക് എക്സ്ട്രാ വാങ്ങാനും കിട്ടും കേട്ടോ. കാരണം അതിൻ്റെ ആ ഒരു ജെല്ലിൻ്റെ ആ ഒരു ഭാഗം കഴിഞ്ഞാൽ നമുക്ക് അത് യൂസബിൾ ആയിരിക്കില്ല. അപ്പം നമുക്ക് എക്സ്ട്രാ വാങ്ങാനും പറ്റും. ടോട്ടലി ഇതിൽ 10 പാഡുകളാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് മെയിൻ യൂണിറ്റിലോട്ട് വരാം. ഇത് കണ്ടോ, ഇവിടെയാണ് നമുക്ക് USB cable connect ചെയ്യേണ്ടത് ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഇപ്പുറത്താണ് ഓൺ ആൻഡ് ഓഫ് സ്വിച്ച് കേട്ടോ. കണ്ടോ ഈ ഒരു, അപ്പോൾ നമുക്ക് ഡിസ്പ്ലേ ഓപ്പൺ ആയി കിട്ടും. നമുക്ക് ഇതിൽ കാണുന്ന ഈ 6 മോഡുകളാണ്. 6 എണ്ണത്തിലും 4 എണ്ണം വീതം വേറെ എക്സ്ട്രാ മോഡുകളും വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു പ്ലസ് ആൻഡ് മൈനസ് കാണിക്കുന്നത് നമ്മൾ നമ്മുടെ വയർ കണക്ട് ചെയ്തിട്ട് അത് എത്രത്തോളം പവർ വേണം, അതിൻ്റെ ഇൻറ്റൻസിറ്റി എത്രത്തോളം വേണം എന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടെയാണ് നമ്മൾ വയർ കണക്ട് ചെയ്യുക. 2 വയർ കണക്ട് ചെയ്യാന്ന് പറഞ്ഞല്ലോ. അങ്ങനെ രണ്ടെണ്ണത്തിൻ്റെയും പ്ലസ് ആൻഡ് മൈനസ് അവിടെ കാണിക്കുന്നുണ്ട്. അതായത് ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ബട്ടണ്. പിന്നെ ഇതിൽ എം വരുന്നത് മോഡ് സെലക്ട് ചെയ്യാനുള്ള ബട്ടണാണ് കേട്ടോ. ഏത് രീതിയിലാണ് വേണ്ടതെന്നുള്ളത് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. നമ്മൾ മോഡ് സെലക്ട് ചെയ്തതിന് ശേഷം ലോക്ക് ചെയ്യാനുള്ളതാണ് സെൻറ്റർ ബട്ടൺ കേട്ടോ. പിന്നെ അതിൽ താഴേക്കും മോൾക്കുള്ള ഓരോ ഏറോ ഇത് കാണിക്കുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ നമ്മളൊരു മോഡ് സെലക്ട് ചെയ്താൽ അതിൽ തന്നെ 4 മോഡ് എക്സ്ട്രാ വരുന്നുണ്ട് എന്ന് പറഞ്ഞല്ലോ, അത് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉള്ളതാണ്. പിന്നെ അതിൻ്റെ താഴെ ടൈം, അതായത് ടി കാണിക്കുന്നുണ്ട്. അത് നമുക്ക് ടൈം അഡ്ജസ്റ്റ് ചെയ്യാനുള്ളതുമാണ് കേട്ടോ. ഇനി നമുക്കൊരു വയർ എടുത്തുങ്ങാണ്ട് ഇത് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യണ കാണിക്കാം കേട്ടോ. അതാ ഇത്രേ ഉള്ളൂ. എ എൻ ബിക്ക് കണക്ട് ചെയ്ത് കൊടുക്കുക. അത് നമുക്ക് എ മാത്രം വേണമെങ്കിൽ ഉപയോഗിക്കാം, എ എൻ ബി രണ്ടെണ്ണം ഒരുമിച്ച് വേണമെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. ഇത് രണ്ടെണ്ണം ഒരുമിച്ച് ഉപയോഗിക്കണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. അത് കണക്ട് ചെയ്ത് ഓൺ ആക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഏത് ടൈപ്പ് ഇലക്ട്രോഡ്സ് അല്ലെങ്കിൽ പാഡ്സ് ആണ് വേണ്ടതെങ്കിൽ അത് നമുക്ക് ഇതിമക്ക് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് എവിടെയാണോ പെയിൻ ഉള്ളതെങ്കിൽ അതിൻ്റെ ഭാഗത്തായിട്ടാണ് നമുക്ക് വെക്കേണ്ടത്. അത് ഞാൻ എങ്ങനെയാണെന്നുള്ളത് ഇതിൽ പിക്ചറിൽ കാണിച്ചു തരാം കേട്ടോ. ലാസ്റ്റ് നമുക്ക് ഇത് വെക്കുന്നതിന് മുന്നേ കുറച്ച് വെള്ളം ഒന്ന് അതുമൊക്കെ ഒറ്റിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ അതിൻ്റെ ജെല്ല് വാങ്ങാൻ കിട്ടും. അത് ഉപയോഗിക്കുകയാണെങ്കിൽ ഇതിൻ്റെ പാഡിന് കുറച്ചും കൂടെ ഡ്യൂറബിലിറ്റി കിട്ടും. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് വേണ്ടതെന്ന് വെച്ചാൽ വെച്ച് കൊടുക്കുക. ബാക്കിലൊരു ഷീറ്റ് വരുന്നുണ്ട്, ആ ഷീറ്റ് ഒന്ന് റിമൂവ് ചെയ്തതിന് ശേഷം വെച്ച് കൊടുക്കുക. അതിനുശേഷം മെയിൻ യൂണിറ്റ് നമുക്ക് സ്വിച്ച് ഓൺ ചെയ്തതിന് ശേഷം ഏത് മോഡാണോ വേണ്ടതെച്ചെങ്കിൽ അത് സെലക്ട് ചെയ്ത് എത്ര ടൈമാണ് വേണ്ടതെച്ചെങ്കിൽ അതും സെലക്ട് ചെയ്യുക. പിന്നെ ഇതിൻ്റെ ഇൻറ്റൻസിറ്റി കുറേശ്ശെ കുറേശ്ശെ കൂട്ടി കൊടുക്കുന്നതാണ് നല്ലത് കേട്ടോ. ഇതിൽ 3 വന്നപ്പോൾ തന്നെ നന്നായിട്ട് ഇതിൻ്റെ ഇൻറ്റൻസിറ്റി ഉണ്ടായിരുന്നു. നിങ്ങളൊന്ന് സൂക്ഷിച്ച് നോക്കിയാൽ മനസ്സിലാവും, അത് പുറത്തേക്ക് തന്നെ കാണുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ആ ഒരു ഇത് പവർ അതിങ്ങനെ തുളുമ്പുന്ന കണ്ടോ, അങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഇത് വരുന്നത്. നമുക്കുള്ളിൽ നന്നായിട്ട് ഫീൽ ചെയ്യും. ഇത് ചെറിയൊരു സാധനമാണെന്ന് കരുതിയിട്ട് ആരും തള്ളിക്കളയണ്ട.
പിന്നെ ഇത് എവിടെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റൂല എന്നുള്ളത് പ്രത്യേകമായിട്ട് യൂസർ മാനുവലിൽ പറയുന്നുണ്ട് കേട്ടോ. നമ്മളെ ഹാർട്ടിൻ്റെ ഭാഗത്തെ പ്യൂബിക് റീജിയന്, അതുപോലെ തന്നെ നമുക്ക് ഇത് ത്രോട്ടിൻ്റെ അവിടെ സാക്രഡ് ഏരിയാസിൽ ഒന്നും ഇത് ഉപയോഗിക്കാൻ പറ്റൂല. മൗത്തിൽ, ഫേസിൽ, ഹെഡിലൊന്നും ഉപയോഗിക്കാൻ പറ്റൂല. പിന്നെ അതുപോലെ തന്നെ ഇത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ പാഡുമേ ടച്ച് ചെയ്യാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്. പിന്നെ പ്രഗ്നൻസി വുമൻസിൽ ഉപയോഗിക്കാൻ പറ്റൂല. അതുപോലെ തന്നെ നമ്മൾ പേസ് മേക്കറോ അല്ലെങ്കിൽ അതുപോലെ life support equipment such an artificial ലങ്ങോ റെസ്പിറേറ്ററോ അങ്ങനെയൊക്കെ വെച്ചവർ ഒരിക്കലും ഇത് ഉപയോഗിക്കാൻ പറ്റൂല. അതുപോലെ തന്നെ ഡ്രൈവ് ചെയ്യുമ്പോൾ ഒരിക്കലും ഇത് ഉപയോഗിക്കരുത്. പിന്നെ എന്തെങ്കിലുമൊക്കെ ആക്ടിവിറ്റീസിൽ ഇൻവോൾവ് ആവുമ്പോൾ ഇത് ഉപയോഗിക്കരുത് കേട്ടോ. റിലാക്സ് ചെയ്തിട്ട് വേണം ഇത് ഉപയോഗിക്കാൻ. പിന്നെ ചില മെഡിക്കൽ കണ്ടീഷൻസിൽ എന്താണെങ്കിലും ഇത് ഉപയോഗിക്കാൻ പറ്റൂല. Acute disease, trauma or surgical procedure 6 മാസത്തിൻ്റെ ഉള്ളിൽ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതുപോലെ തന്നെ കാർഡിയാക്ക് ഡിസ്ഫങ്ഷന്, പിന്നെ epilepsy, high blood pressure, high fever, cancer, infectious disease, malignant tumours, recent surgery, skin problems, ഈ ഇവരൊന്നും ഇത് ഉപയോഗിക്കാൻ പാടില്ല കേട്ടോ. പിന്നെ വെരിക്കോസ് വെയിൻ ഉണ്ടെങ്കിൽ അവിടെ ഒന്നും ഉപയോഗിക്കരുത്. ഉപയോഗിച്ച ശേഷം ഇത് നമുക്ക് ശരീരത്തിൽ നിന്ന് മാറ്റിയിട്ട് ജസ്റ്റ് ഒന്ന് വെള്ളം ഒഴിച്ച് സ്പ്രെഡ് ചെയ്തതിന് ശേഷം വീണ്ടും നമുക്ക് ആ ഒരു ഷീറ്റ് ഉപയോഗിച്ചും ഇത് എടുത്ത് വെക്കാം. പിന്നെ ഇത് മെഷീന് ചൂടുണ്ടാവും, അപ്പോൾ അതൊന്ന് കൂളായതിന് ശേഷം ബാഗിലിട്ട് വെക്കണം. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, നമ്മൾ ചാർജ് ഓരോ 3 മാസം കൂടുമ്പോൾ ഇത് ചാർജ് ചെയ്യാൻ പ്രത്യേക, അതായത് ഉപയോഗിക്കാതെ കിടക്കുകയാണെങ്കിൽ ചാർജ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ഒരു 15 മുതൽ 20 തവണ ഉപയോഗിച്ചതിൻ്റെ ഉള്ളിലായിട്ട് ആ ഒരു പാഡ് മാറ്റാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ഒരേ സ്ഥലത്ത് തന്നെ 30 മിനിറ്റിൽ കൂടുതൽ ഉപയോഗിക്കരുത് കേട്ടോ. പിന്നെ പെയിൻ ഉണ്ടാകുമ്പോൾ എങ്ങനെയാണ് എവിടെയാണ് ഇത് വെക്കുക വെച്ചെങ്കിൽ ആ റെഡ് ഭാഗം കാണുന്നത് നിങ്ങൾക്ക് പെയിൻ ഉള്ളൊരു ഏരിയ ആണെങ്കിൽ അതിൻ്റെ അപ്പുറമോ ഇപ്പുറമോ ആയിട്ടാണ് വെക്കേണ്ടത് കേട്ടോ. ഈ ഒരു പിക്ചറിൽ കാണുന്ന പോലെ. ടെൻസ് മസാജർ എങ്ങനെയാണ് ഉപയോഗിക്കുക, എവിടേക്കാണ് അതിൻ്റെ പോയിന്റ്സ് എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്താൽ കറക്റ്റായിട്ട് കാണിക്കും കേട്ടോ. ഓരോ പോയിന്റ്സും ഞാൻ ഇതിൽ എക്സ്പ്ലെയിൻ ചെയ്ത് പറയുന്നൊന്നുമില്ല. ഇത് എനിക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുക പീരിയഡ് പെയിനൊക്കെ ഉണ്ടാവുമ്പോഴാണ് കേട്ടോ. ഇതുകൊണ്ടുള്ള ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ നമ്മളെ ബ്ലഡ് സർക്കുലേഷൻ ഇമ്പ്രൂവ് ചെയ്യാനും അതുപോലെ തന്നെ നമ്മളെ നല്ല വേദന ഉണ്ടാകുമ്പോഴും അതുപോലെ തന്നെ നീർക്കെട്ടും കാര്യങ്ങളൊക്കെ ഒന്ന് കുറക്കാനും വിട്ടുമാറാത്ത വേദനകളൊക്കെ കുറക്കാനും ഇത് വളരെ യൂസ്ഫുള്ളാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് ഞാൻ വാങ്ങിയപ്പോൾ 1500 സംതിങ് ആയിരുന്നു. നമ്മൾ എത്രയോ പെയിൻ കില്ലർ കുടിക്കുന്നില്ലേ, അപ്പോൾ ഇതൊന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നന്നായിട്ട് ഗൂഗിൾ ചെയ്ത് യൂട്യൂബിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് നന്നായിട്ട് റെഫർ ചെയ്തതിന് ശേഷം നിങ്ങൾ ഉപയോഗിക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഫിസിയോതെറാപ്പിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ഒന്ന് അന്വേഷിച്ച് നോക്കുക. അപ്പോൾ ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഫിസിയോതെറാപ്പിയും കാര്യങ്ങളൊക്കെ ഡെയിലി ചെല്ലാനൊക്കെ ബുദ്ധിമുട്ടാണെങ്കിൽ അവരോട് ഇതിനെക്കുറിച്ചൊക്കെ ഒന്ന് അന്വേഷിച്ച് നോക്കുക കേട്ടോ. നിങ്ങളെ ഡോക്ടറെ നിർദ്ദേശപ്രകാരം ഉപയോഗിക്കാനും മാക്സിമം ശ്രദ്ധിക്കുക. ഇതൊരു നാച്ചുറൽ പെയിൻ കില്ലറാണ്. നമ്മളെ ശരീരത്തിലോട്ട് ഇൻറ്റേർണൽ മരുന്നുകളൊന്നും പോവാതെ പെയിന് റെഡ്യൂസ് ചെയ്യുന്ന ഒരു മെഷീനാണ് കേട്ടോ ഇത്. നമ്മളെ നെർവിനെ സ്റ്റിമുലേറ്റ് ചെയ്തിട്ട്. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് വാങ്ങാനുള്ള ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളെ ഫാമിലി ആൻഡ് ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളെ ഫാമിലീസിലൊക്കെ ഉണ്ടാവും എപ്പോഴും ബാക്ക് പെയിനും ലെഗ് പെയിനൊക്കെ ആയിട്ട് നടക്കുന്നവർ, അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ശരി, thank you, by.